അഞ്ചു ലക്ഷം രൂപ ചിലവിൽ അറുപത് ദിവസം കൊണ്ട് വീട്, ആറ് വർഷം കൊണ്ട് മുന്നൂറ്റി അൻപതിലധികം പേർക്ക് വീട്. ഒരു പുരോഹിതനും സംഘവുമാണ് ഇതിനു പിന്നിൽ. ഒരു രൂപ പോലും മുടക്കമില്ലാതെ സൗജന്യമായിട്ട് ഈ വീടുകൾ നിർമ്മിച്ചു നൽകുന്നു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇദ്ദേഹത്തെക്കുറിച്ചും ഇദ്ദേഹത്തിന്റെ സേവനങ്ങളെക്കുറിച്ചും നമ്മൾ നേരത്തെയും വീഡിയോ ചെയ്തിട്ടുണ്ട്. മതമോ പശ്ചാത്തലമോ ഒന്നും ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതിൽ ഘടകമല്ല. പബ്ലിസിറ്റി ലക്ഷ്യമാക്കിയിട്ടുള്ള സേവനം അല്ലാത്തതിനാൽ വീടിന്റെ പാലുകാച്ചലിനും ഗുണഭോക്താക്കളെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഫോട്ടോ എടുപ്പ് പോലും ഇദ്ദേഹം നടത്താറില്ല. ആറ് വർഷം കൊണ്ട് നിർധനരായ മുന്നൂറ്റി അൻപതിലധികം പേർക്ക് വീട് വെച്ച് നൽകിയിട്ടുണ്ട്. കുളമാവിലെ ഫാദർ ജിജോ കുര്യനും സംഘവുമാണ് ഒരു സാമൂഹിക മാധ്യമങ്ങളുടെ സാധ്യതകൾ ഉൾപ്പെടുത്തി വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നില്ലാത്ത വീടിന്റെ പാലുകാച്ചലും ഗുണഭോക്താക്കളെ ഉൾപ്പെടുത്തി ഫോട്ടോ എടുപ്പ് പോലും ഇവർ നടത്താറില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനു ശേഷം ഫാദർ ജിജോ കുര്യൻ നിർധനരായ ആളുകൾക്ക് വീട് വെച്ച് നൽകുവാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട ഒരു വിധവയുടെ വിഷമം കണ്ടാണ് ഇദ്ദേഹത്തിന്റെ തുടക്കം. വിഷമം അടുത്ത സുഹൃത്തുമായി പങ്കുവച്ചു സഹായിക്കുവാൻ നിരവധി പേർ എത്തുമെന്ന് അവർ പറഞ്ഞതോടെ ഉദ്യമത്തിന് തുടക്കം കുറിച്ചു. ഒരു മുറിയിൽ അടുക്കളയുമുള്ള ക്യാബിൻ വീടുകളാണ് ആദ്യം പണിഞ്ഞത്. കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും സ്പോൺസർമാരുടെ സഹായത്തോടെ വീടുകൾ നിർമ്മിച്ച് മാസത്തിൽ ഒരെണ്ണം വീതം ഇപ്പോൾ പണി തീർക്കും. അച്ഛനോടൊപ്പമുള്ള മുപ്പത് പേരടങ്ങുന്ന സംഘമാണ് എല്ലായിടത്തും എത്തി ജോലികൾ ചെയ്യുന്നത്. അറുപത് ദിവസം കൊണ്ട് ഒരു വീട് പണിയും. ഗ്രാമാശ്രമം ചാരിറ്റബിൾ ട്രസ്റ്റ് ഇതിൽ ലഭിക്കുന്ന അപേക്ഷകളിൽ കൃത്യമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗുണഭോക്താക്കളെ കണ്ടെത്തി തിരഞ്ഞെടുക്കുന്നു. മതമോ പശ്ചാത്തലമോ ഒന്നും തന്നെ ഇവർ നോക്കുന്നില്ല. അഞ്ചു ലക്ഷം രൂപയോളമാണ് ഇപ്പോൾ പണിയുന്ന വീടുകളുടെ ചിലവ്. പഴയ ഓടുകൾ സംഘടിപ്പിച്ച് ചിലവ് കുറയ്ക്കും. ഫോളോവേഴ്സിന്റെ സുമനസ്സുകളുടെ സഹായമാണ് ഇതിനു പിന്നിൽ. പൂർത്തിയായ വീടുകളുടെ ഫോട്ടോ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യും. ഇത് കണ്ട് മറ്റുള്ള ആളുകൾ സഹായിക്കും. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റായിട്ട് അറിയിക്കുക.